നാൽപ്പത്തിയൊന്നാം സങ്കീർത്തനം എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ അനർത്ഥ ദിവസത്തിൽ യഹോവയവനെ അവനെ വിടുവിക്കും യഹോവ കാത്ത് ജീവനോടെ പാലിക്കും അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും അവന്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് നീ അവനെ ഏൽപ്പിക്കയില്ല യഹോവ അവനെ രോഗശയ്യയിൽ താങ്ങും ദീനത്തിൽ നീ അവന്റെ കിടക്കയെല്ലാം മാറ്റിവിരിക്കുന്നു യഹോവേ എന്നോട് കൃപ തോന്നി എന്നെ സൗഖ്യമാക്കേണമേ നിന്നോടല്ലോ ഞാൻ പാപം ചെയ്തത് എന്ന് ഞാൻ പറഞ്ഞു അവനെപ്പോൾ മരിച്ചു അവന്റെ പേർ നശിക്കും എന്നെന്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് ദോഷം പറയുന്നു ഓരെന്നെ കാൺമാൻ വന്നാൽ അവൻ കപടവാക്കു പറയുന്നു അവന്റെ ഹൃദയം നീതികേട് സംഗ്രഹിക്കുന്നു അവൻ പുറത്തുപോയി അത് പ്രസ്താവിക്കുന്നു എന്നെ പഹിക്കുന്നവരൊക്കെയും എനിക്ക് വിരോധമായി തമ്മിൽ മന്ത്രിക്കുന്നു അവർ എനിക്ക് ദോഷം ചിന്തിക്കുന്നു ഒരു ദുർവ്യാധി അവന് പിടിച്ചിരിക്കുന്നു അവൻ കിടപ്പിലായി ഇനി അവൻ എഴുന്നേൽക്കയില്ല എന്നവർ പറയുന്നു ഞാൻ വിശ്വസിച്ചവനും എന്റെ അപ്പം തിന്നുന്നവനുമായ എന്റെ പ്രാണസ്നേഹിതൻ പോലും എന്റെ നേരെ കുതികാൽ ഉയർത്തിയിരിക്കുന്നു ഞാനവർക്ക് പകരം ചെയ്യേണ്ടതിന് യഹോവേ കൃപ തോന്നി എന്നെ എഴുന്നേൽപ്പിക്കണമേ എന്റെ ശത്രു എന്നെച്ചൊല്ലി ജയഘോഷം കൊള്ളാതിരിക്കുന്നതിനാൽ നിനക്കെന്നിൽ പ്രസാദമായിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു നീ എന്റെ നിഷ്കളങ്കത്വം നിമിത്തം എന്നെ താങ്ങുന്നു നിന്റെ മുമ്പിൽ എന്നേക്കും എന്നേക്കുമെന്നെ നിർത്തിക്കൊള്ളുന്നു ഇസ്രായേലിന്റെ ദൈവമായ ഹോവ എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ ആമേൻ ആമേൻ